സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിന്റെ 27-ാം ഭാഗമാണ് ഈ വീഡിയോ. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത് ഞാൻ മസ്ജിദുൽ അക്സയിൽ ബൈത്തുൽ മുഖദ്ദസിന്റെ ഭൂമിയിലാണ്. ഇന്ന് ജുമുഅ നമസ്കാരത്തിന് ബൈത്തുൽ മുഖദ്ദസിൽ എത്തി എന്നുള്ളത് വലിയൊരു സന്തോഷമുള്ള ഒരു നിമിഷത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ആയിഷ ബീവി റളിയല്ലാഹുവിനുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളിലൂടെയാണ് നാം കഴിഞ്ഞ വീഡിയോയിൽ ചർച്ച ചെയ്തത്. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വല്ലാതെ വേദനിച്ച ആ നിമിഷത്തിൽ ഖുർആനിന്റെ വചനം ആയിഷ ബീബി റളിയല്ലാഹു അൻഹയുടെ നിരപരാധിത്വം തെളിയിച്ചുകൊണ്ട് അറിയിച്ചുകൊണ്ട് ഖുർആൻ ഇറങ്ങുന്ന ഭാഗങ്ങളിലൂടെയാണ് ഈ വീഡിയോയിലൂടെ കടന്നു പോകാനുള്ളത്. ഈ വീഡിയോ ഇറങ്ങുമ്പോൾ ഇപ്പോൾ ഇതാ ഞങ്ങൾ ബൈത്തുൽ മുഖദ്ദസിലാണ്. വലിയ ഒരു സന്തോഷം. കാരണം ഈ ഒരു സമയത്ത് മസ്ജിദുൽ അക്സയിൽ ജുമുഅ നമസ്കരിക്കാൻ സാധിക്കുക എന്നുള്ളത് വലിയൊരു സന്തോഷമാണ്. എന്റെ കൂടെ 34 പേര്, എന്റെ ഭാര്യയും അടക്കം 34 പേരുണ്ട്. എല്ലാവരും വലിയ സന്തോഷത്തിലാണ്. ഏതായാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിന്റെ 27-ാം ഭാഗത്തിലേക്ക് നമുക്ക് കടക്കാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിന്റെ തുടക്കം കുറിക്കുന്നതിന് മുമ്പ് നിങ്ങളിലേക്ക് ഈ പുണ്യഭൂമിയുടെ മസ്ജിദുൽ അക്സയുടെ ബൈത്തുൽ മുഖദ്ദസിന്റെ ഭൂമിയുടെ കുബ്ബത്തു സക്രയാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. കുബ്ബത്ത് സക്രയുടെ ഒക്കെ ഒരു ചെറിയ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാമെന്ന് കരുതി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിഅ്റാജിന്റെ യാത്ര പുറപ്പെട്ടത് ഈ കുബ്ബത്ത് സക്രയുടെ ഉള്ളിലുള്ള പാറയിൽ നിന്നാണ്. അവിടെ തന്നെയാണ് 1,24,000 അമ്പിയാക്കൾക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിച്ച ആ പാറയുടെ താഴ്ഭാഗവും ഒരു കാലഘട്ടത്തിന്റെ ഇസ്ലാമിക ലോകത്തിന്റെ കിബിലയായിരുന്ന ആ പാറയുമൊക്കെ ഇതിന്റെ ഉള്ളിലാണുള്ളത്. ബാങ്ക് കൊടുക്കുന്നുണ്ട്. മസ്ജിദുൽ അക്സയാണ് ഈ കാണുന്നത്, മസ്ജിദുൽ അക്സ. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ഭാര്യ ആയിഷ റളിയല്ലാഹു അൻഹയെക്കുറിച്ച് കപട വിശ്വാസികൾ പ്രചരിപ്പിച്ച എല്ലാ കഥകൾ കാരണം വല്ലാതെ വിഷമിച്ചു. രോഗം പിടിപെട്ട് കിടക്കുന്ന ഭാര്യയോട് ഒന്നും ചോദിക്കാനും സാധിക്കുന്നില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളിയിലേക്ക് മടങ്ങി വന്ന് മനസ്സ് ഇളകി മറിയുന്നു. ആയിഷ റളിയല്ലാഹു അൻഹയുടെ രോഗം കുറഞ്ഞു വന്നു. ഇപ്പോൾ നല്ല ആശ്വാസമുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് ഒന്ന് പുറത്തിറങ്ങണമെന്ന് തോന്നി. കൂടെ സഹായത്തിന് ഒരു സ്ത്രീയുമുണ്ടായിരുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ബന്ധുവാണവർ. അവരുടെ മകനാണ് മിസ്തഹ്, അപവാദം പ്രചരിപ്പിക്കുന്ന ആൾ. നടക്കുമ്പോൾ ആ സ്ത്രീ വസ്ത്രം തട്ടി വീണു. മിസ്തഹ് നശിക്കട്ടെ വീണപ്പോൾ അവരങ്ങനെ പ്രാഗി. ആയിഷ റളിയല്ലാഹു അൻഹ ആശ്ചര്യത്തോടെ ചോദിച്ചു, ബദറിൽ പങ്കെടുത്ത ഒരാളെപ്പറ്റി ശാപവാക്കുകൾ പറയുകയാണോ? നിങ്ങൾക്ക് എന്ത് പറ്റി? സ്വന്തം മകനാണെങ്കിലും അങ്ങനെ പറയാമോ? ഉമ്മു മിസ്തഹ് ചോദിച്ചു, മോളെ, അവൻ പറഞ്ഞു നടക്കുന്നതൊന്നും നീ അറിഞ്ഞില്ലേ? ഇല്ല, എന്താ ഉണ്ടായത്? നിഷ്കളങ്കമായ ചോദ്യം. നിന്നെയും സഫ്വാനെയും കുറിച്ച് ആളുകൾ പലതും പറയുന്നു. സഫ്വാന്റെ ഒട്ടകപ്പുറത്തല്ലേ മോള് വന്നത്? അതാണ് കുഴപ്പം. ഇടിവേറ്റേറ്റതുപോലെ നിന്നുപോയി. എന്താണ് താൻ കേട്ടത്? മദീനക്കാർ തന്നെ സംശയിക്കുകയോ? പാവം സഫ്വാൻ, അദ്ദേഹം തന്നെ രക്ഷിച്ചു, അതിനുള്ള പ്രതിഫലമോ ഇത്? പെട്ടെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഓർത്തുപോയി. തനിക്ക് രോഗം കലശമായിരുന്നപ്പോൾ പോലും പരിഗണിച്ചില്ല, ഒരു പരിചരണവും ലഭിച്ചില്ല. മദീനയിൽ വന്ന ഉടനെ രോഗം പിടിപെട്ടു. അന്നു മുതൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ അവഗണിക്കുന്നതായി തോന്നിയിരുന്നു. ഇതായിരുന്നോ കാരണം? അള്ളാഹുവിൻ്റെ റസൂൽ തന്നെ സംശയിക്കുന്നു. ഇതെങ്ങനെ സഹിക്കും? തന്നെ കൊണ്ടാവില്ല. തളരുകയാണോ? എന്തേ ഇതുവരെ ആരും തന്നോടിത് പറയാത്തത്? ഒരു മനുഷ്യനും പറഞ്ഞില്ലല്ലോ. എന്താണ് സംഭവിച്ചതെന്ന് ആർക്കെങ്കിലും ചോദിച്ചുകൂടെ? ബാപ്പ ചോദിച്ചില്ല, ഉമ്മ ചോദിച്ചില്ല, പ്രവാചകരും ചോദിച്ചില്ല. ഇത് സഹിക്കാൻ കഴിയുന്നില്ല. എൻ്റെ റബ്ബേ! അവർ വീട്ടിനകത്തേക്ക് ഓടിക്കയറി. ഒരു തരം കോപാവേശത്തോടെ ആയിഷ റളിയല്ലാഹു അൻഹ ഉമ്മയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. ഉമ്മയെ കെട്ടിപ്പിടിച്ച്, ഉമ്മ, അള്ളാഹു നിങ്ങൾക്ക് മാപ്പ് തരട്ടെ. നിങ്ങൾ എന്താണ് ഇക്കാര്യങ്ങളൊന്നും എന്നോട് പറയാത്തത്? ഒന്നുപോലും പറഞ്ഞില്ലല്ലോ. എൻ്റെ ഉമ്മ പറഞ്ഞ് തീരും മുമ്പേ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മകളെക്കുറിച്ച് അറിയാവുന്ന ഉമ്മയ്ക്ക് സങ്കടം അടക്കാനായില്ല. മകളെ എന്ത് പറഞ്ഞാണ് സമാധാനിപ്പിക്കുക? ക്ഷമിക്കൂ പൊന്നുമോളെ, ക്ഷമിക്കൂ. ഭർത്താവിൽ നിന്നും ഇത്രയേറെ സ്നേഹം ലഭിക്കുന്ന ഭാര്യമാരെയൊക്കെ അസൂയാലുക്കൾ പിടികൂടും. അവർ അപവാദങ്ങൾ പറയും. ഉമ്മ, നബിതങ്ങളും എന്നെ വെറുത്തോ? പിന്നെ ഏങ്ങലടിച്ചുള്ള കരച്ചിൽ. അസഹ്യമായ വേദന കണിച്ചമർത്താനാവാതെ വാവിട്ട് നിലവിളിച്ചു പോയി. ഊണില്ല, ഉറക്കില്ല, കരച്ചിൽ മാത്രം. ആശ്വാസവചനങ്ങൾക്കൊന്നും ഫലമുണ്ടായില്ല. 2 ദിവസം തുടർച്ചയായ കരച്ചിൽ തന്നെ. ഭേദപ്പെട്ട അസുഖം തിരിച്ചു വന്നു. ശരീരം ക്ഷീണിച്ചു വല്ലാതെ തളർന്നു. മാതാപിതാക്കൾ ആശങ്കയോടെ മകളുടെ സമീപം നിൽക്കുന്നു. അവരും കരയുകയാണ്. പെട്ടെന്ന് പ്രവാചകൻ കടന്നു വന്നു. ആ മുഖം വല്ലാതെ വിവർണമായിരുന്നു. മനസ്സിലെ ദുഃഖം മുഖത്ത് കാണാം. പ്രവാചകനെ കണ്ടതോടെ കരച്ചിൽ ഉച്ചത്തിലായി. ആയിഷ! പ്രവാചകൻ മെല്ലെ വിളിച്ചു. അവർ മുഖമുയർത്തി. ആളുകൾ പറഞ്ഞ് നടക്കുന്നതൊക്കെ നീയും കേട്ടു കാണുമല്ലോ. നീ നിഷ്കളങ്കയാണെങ്കിൽ അള്ളാഹു അത് തെളിയിക്കും. ഹൃദയം പൊട്ടിത്തകരുന്നത് പോലുള്ള വേദന. ഉറക്കെ കരയാനേ കഴിഞ്ഞുള്ളൂ. എനിക്കൊന്നും അറിയില്ല, ആരോടും എന്നും പറയുന്നുമില്ല. അള്ളാഹുവിനറിയാം എൻ്റെ കാര്യങ്ങൾ. കനത്ത ദുഃഖം തളം കെട്ടി നിന്ന അന്തരീക്ഷം.
ആരും ഒന്നും ശ്രദ്ധിക്കുന്നില്ല. ആയിഷ റളിയല്ലാഹു അൻഹയുടെ ഏങ്ങലടി മാത്രം കേൾക്കാം. നബി അല്പം അകലേക്ക് മാറിയിരുന്നു. പെട്ടെന്ന് ആ മുഖത്തിൻ്റെ ഭാവം മാറി. വഹീന്റെ ലക്ഷണം. ആയിഷയുടെ കാര്യത്തിൽ വിശുദ്ധ വചനങ്ങൾ ഇറങ്ങുന്നു. സമയം ഇഴഞ്ഞു നീങ്ങി. ജിബ്രീൽ അലൈഹിസ്സലാം മടങ്ങിപ്പോയി. നെറ്റിയിൽ വിയർപ്പ് തുള്ളികൾ തുടച്ചു മാറ്റിക്കൊണ്ട് നബി തങ്ങൾ പറഞ്ഞു, ആയിഷ, സന്തോഷ വാർത്ത, അള്ളാഹു നിന്റെ നിരപരാധിത്വം തെളിയിച്ചിരിക്കുന്നു. അത് പറഞ്ഞ് പ്രവാചകൻ നടന്നുപോയി. മാതാവ് മകളെ കെട്ടിപ്പുണർന്നു. കരഞ്ഞു കലങ്ങിയ കണ്ണുകളിൽ വെളിച്ചം. വാടിപ്പോയ മുഖം മെല്ലെ പ്രസന്നമായി വന്നു. തളർന്ന ചുണ്ടുകൾ മന്ത്രിച്ചു, അൽഹംദുലില്ലാ, അള്ളാഹുവിനാണ് സർവസ്തുതിയും. പള്ളിയിൽ തടിച്ചുകൂടിയ സത്യവിശ്വാസികൾക്ക് മുന്നിൽ ഇപ്പോൾ അവതരിച്ച ഖുർആൻ വചനങ്ങൾ ഓതിക്കേൽപ്പിച്ചു. കള്ളം കെട്ടിച്ചമച്ചത് നിങ്ങളിൽ നിന്നുള്ള ഒരു സംഘം തന്നെ. അതിൽ നിങ്ങൾക്ക് ദോഷമൊന്നുമില്ല, നിങ്ങൾക്കത് ഗുണമാണ്. കള്ളം പ്രചരിപ്പിക്കുന്നവർക്ക് ഓരോരുത്തർക്കും അവർ പ്രവർത്തിച്ചതിൻ്റെ ഫലം ലഭിക്കുക തന്നെ ചെയ്യും. കള്ളക്കഥ പ്രചരിപ്പിച്ചതിൽ പ്രധാന പങ്ക് വഹിച്ചവന് കഠിന ശിക്ഷയുണ്ട്. ആ വാർത്ത കേട്ടപ്പോൾ സത്യവിശ്വാസികളും വിശ്വാസിനികളും സ്വന്തം ആളുകളെക്കുറിച്ച് എന്തുകൊണ്ട് നല്ലത് വിചാരിച്ചില്ല? അത് വ്യക്തമായ കള്ള ആരോപണമാണെന്ന് എന്തുകൊണ്ടവർ പറഞ്ഞില്ല? ആ വാർത്ത കേട്ടപ്പോൾ ഇതിനെക്കുറിച്ച് നമുക്ക് സംസാരിച്ചുകൂടാ? പരിശുദ്ധനായ അള്ളാഹുവേ, ഇത് വലിയൊരു കള്ളക്കഥ തന്നെയാണ് എന്ന് എന്തുകൊണ്ട് നിങ്ങൾ പറഞ്ഞില്ല? ഇത്തരം കാര്യങ്ങൾ മേലിൽ ചെയ്തു പോകരുതെന്ന് അള്ളാഹു ഇതാ നിങ്ങളെ ഉപദേശിക്കുന്നു. കള്ളക്കഥ പ്രചരിച്ചവർക്കെതിരെ ശക്തമായ താക്കീത് നൽകിക്കൊണ്ട് അവതരിച്ച വിശുദ്ധ ഖുർആൻ വചനങ്ങളുടെ ആശയമാണ് നാം പറഞ്ഞത്. പരിശുദ്ധകളായ വനിതകളെക്കുറിച്ച് അപവാദം പറയുന്നത് ഗുരുതരമായ കുറ്റമാണ്. അതിന് കഠിനമായ ശിക്ഷ ലഭിക്കും. അത്തരം വാർത്തകൾക്ക് ചെവി കൊടുക്കരുത്. സത്യവിശ്വാസികൾ ഒരു കാരണവശാലും അതിൽ പെട്ടുപോകരുത്. ഇങ്ങനെ എന്തെല്ലാം പാഠങ്ങൾ ഈ വചനങ്ങൾ ഉൾക്കൊള്ളുന്നു. ആയത്തുകൾ അവതരിച്ചതോടെ പ്രവാചകരുടെ മനസ്സ് തെളിഞ്ഞു, മുഖം തെളിഞ്ഞു. ആയിഷ റളിയല്ലാഹു അൻഹയോടുള്ള സ്നേഹം വർദ്ധിച്ചു. ആയിഷ റളിയല്ലാഹു അൻഹയുടെ കാര്യത്തിൽ സഹപത്നിമാരും കുടുംബാംഗങ്ങളും വളരെ ദുഃഖത്തിലായിരുന്നു. എല്ലാവരും ഇപ്പോൾ സന്തോഷിക്കുന്നു. മാതാപിതാക്കൾ മകളെ കെട്ടിപ്പിടിച്ച് ആനന്ദാശ്രുക്കൾ പൊഴിച്ചു. മകളുടെ പദവി വർദ്ധിച്ചതായി അവർക്ക് മനസ്സിലായി. ആയിഷ റളിയല്ലാഹു അൻഹയുടെ രോഗം മാറി, പ്രസരിപ്പ് കൂടി, മനസ്സകം പ്രാർത്ഥന നിർഭരമായി. അപവാദ പ്രചരണത്തിന് 3 പേർക്ക് ശിക്ഷ കിട്ടി. ജഹ്ഷിന്റെ മകൾ ഹംന റളിയല്ലാഹു അൻഹ, അസാസയുടെ മകൻ മിസ്തഹ് റളിയല്ലാഹു അൻഹു, ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു. മിസ്തഹ് റളിയല്ലാഹു അൻഹുവിന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നൽകിക്കൊണ്ടിരുന്ന സാമ്പത്തിക സഹായം അപവാദ പ്രചരണത്തെ തുടർന്ന് നിർത്തിവെച്ചു. അത് ശരിയായ നടപടിയല്ലെന്ന ആശയത്തോടെ ഖുർആൻ അവതരിച്ചു. സാമ്പത്തിക സഹായം തുടർന്ന് നൽകണമെന്ന് പ്രേരിപ്പിക്കുകയും ചെയ്തു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സാമ്പത്തിക സഹായം വീണ്ടും നൽകാൻ തുടങ്ങി. ലോകാവസാനം വരെയുള്ള സത്യവിശ്വാസികൾക്ക് പാഠം ഉൾക്കൊള്ളാൻ വേണ്ടിയാണ് ഈ സംഭവം നടന്നത്. സ്ത്രീകൾക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നവർ എക്കാലവും കാണും. വെറുതെ ആരോപണം ഉന്നയിക്കുന്നവർ ശിക്ഷാർഹരാണ്. അള്ളാഹുവിൻ്റെ കഠിനമായ കോപത്തിന് വിധേയമാകുന്ന ഒരു നടപടിയാണിത്. വളരെ സൂക്ഷിക്കണം. ആയിഷ റളിയല്ലാഹു അൻഹ നബി തങ്ങളുടെ വീട്ടിലേക്ക് തന്നെ മടങ്ങി. സഹപത്നിമാരൊക്കെ അവരെ സ്വീകരിക്കാൻ കാത്തിരിക്കുകയായിരുന്നു. ശിക്ഷയ്ക്ക് വിധേയരായവർ തങ്ങൾക്ക് പിണഞ്ഞ അബദ്ധമോർത്ത് ഖേദിച്ചു. ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ സാമീപ്യം കൊതിച്ചെത്തി. മദീനയിലെ അന്തരീക്ഷം തെളിഞ്ഞു. സന്തോഷവും സമാധാനവും നിറഞ്ഞ നാളുകൾ പിറന്നു. അടിമ വ്യാപാരത്തിനും അടിമകൾക്കെതിരെയുമുള്ള ആക്രമണങ്ങൾക്കുമെതിരെ പ്രതികരിച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദ്യത്തിൻ്റെ വിപത്തിനെതിരെ പ്രചരണം നടത്തി. മനുഷ്യനെ നാശത്തിൻ്റെ ആഴത്തിലേക്ക് തള്ളിവിടുന്ന മാരകമായ വസ്തുവാണ് മദ്യം. നബി തങ്ങൾ മദ്യത്തിൻ്റെ വിപത്തുകളെ ഒരു കൊച്ചു വാചകത്തിൽ നമ്മെ അറിയിക്കുന്നു. നബി പറഞ്ഞു, മദ്യവുമായി അകന്നു നിൽക്കുക, അത് എല്ലാ തിന്മകളുടെയും താക്കോലാകുന്നു. നോക്കൂ, എത്ര അർത്ഥവത്തായ വചനം. എല്ലാ തിന്മകളുടെയും തുടക്കം മദ്യത്തിൽ നിന്നാകുന്നു. അതുകൊണ്ട് മദ്യത്തെ തിന്മകളുടെ താക്കോൽ എന്ന് നബി തങ്ങൾ വിശേഷിപ്പിച്ചു. ഒരിക്കൽ നബി ഇങ്ങനെ പറഞ്ഞു, ലഹരി ഉണ്ടാക്കുന്ന എല്ലാ വസ്തുക്കളും ഹറാം. മദ്യം മനുഷ്യനിൽ ലഹരി ഉണ്ടാക്കുന്നു, അത് ഹറാം തന്നെ, കർശനമായി നിരോധിക്കപ്പെട്ട സാധനം. മറ്റൊരിക്കൽ നബി തങ്ങൾ പറഞ്ഞു, ലഹരി ഉണ്ടാക്കുന്ന എല്ലാ വസ്തുക്കളും മദ്യം തന്നെ, മദ്യം ഹറാമാകുന്നു. മദ്യപിക്കുന്നത് മാത്രമല്ല, അത് വിൽക്കുന്നതും ഹറാമാകുന്നു. ശവം, പന്നി, ബിംബങ്ങൾ എന്നിവ വിൽപ്പന നടത്തുന്നതും നബി നിരോധിച്ചിരുന്നു. കള്ളിൽ നിന്നുണ്ടാക്കുന്ന വരുമാനം വളരെ മോശം. നബി തങ്ങൾ ഇങ്ങനെ അരുൾ ചെയ്തു, തീർച്ചയായും അള്ളാഹുവും അവൻ്റെ റസൂലും കള്ള്, പന്നി, ശവം, ബിംബങ്ങൾ എന്നിവ വിൽക്കുന്നത് നിരോധിച്ചിരിക്കുന്നു. മദ്യത്തിൻ്റെ ഉൽപാദകരും വിൽപ്പനക്കാരും മദീനയിൽ ധാരാളമുണ്ടായിരുന്നു. സാധാരണ പാനീയം പോലെ അവർ അത് ഉപയോഗിച്ചിരുന്നു. പടിപടിയായി മദ്യനിരോധനം നടപ്പാക്കി. മദ്യം പരിപൂർണമായി നിരോധിക്കപ്പെട്ടപ്പോൾ മദ്യം സൂക്ഷിച്ചു വെച്ച വലിയ പാത്രങ്ങൾ വരെ അതിൻ്റെ ഉടമകൾ തന്നെ അടിച്ച് തകർത്ത് കളഞ്ഞു. മദീന തെരുവുകളിലൂടെ മദ്യം ഒഴുകി. പാത്രം തച്ചുടച്ചപ്പോൾ അതിൽ നിന്നും ചിലരുടെ വസ്ത്രങ്ങളിൽ മദ്യത്തുള്ളികൾ തെറിച്ചു വീണു. ഉടനെ അവർ മദ്യം വീണ് നനഞ്ഞ വസ്ത്രഭാഗം കഴുകിക്കളഞ്ഞു. അത്രയും വിരോധം. അതാണ് റസൂലിൻ്റെ മദ്യവിരുദ്ധ വിപ്ലവത്തിൻ്റെ അന്തിമ ഫലം. അങ്ങാടിയിൽ നല്ല തിരക്ക്. കച്ചവടക്കാർ സാധനങ്ങൾ നിരത്തി വച്ചിരിക്കുന്നു. ആവശ്യക്കാർ വന്ന് നിറയുന്നു. ആളുകൾ വില ചോദിക്കുന്നു. കച്ചവടക്കാർ വില പറയുന്നു. ചിലർ വില പേശുന്നു. അങ്ങാടി സർവത്ര സജീവം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതുവഴി നടന്നു വരികയായിരുന്നു. അങ്ങാടിയിലേക്ക് പ്രവേശിച്ചു. ധാന്യം വിൽക്കുന്ന ഒരു വ്യാപാരിയുടെ അടുത്തേക്ക് നടന്നു വന്നു. ധാന്യ കൂമ്പാരത്തിലേക്ക് നോക്കി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്തിയപ്പോൾ പലരും അങ്ങോട്ട് ശ്രദ്ധിച്ചു.
വ്യാപാരിയുടെ മുഖത്ത് അമ്പരപ്പ്. എന്തോ കുഴപ്പം പറ്റിയിട്ടുണ്ട്. ധാന്യക്കൂമ്പാരത്തിനടിയിലേക്ക് നബി കൈ താഴ്ത്തി. നനഞ്ഞ ധാന്യം. എന്താ ഇത്? നബി തങ്ങൾ ചോദിച്ചു. മഴയിൽ നനഞ്ഞുപോയി, വ്യാപാരി ദുഃഖത്തോടെ പറഞ്ഞു. എങ്കിൽ ഇത് ജനങ്ങൾ അറിയണം. നനഞ്ഞ ധാന്യം ആളുകൾ കാണണം. വിൽപ്പന സാധനങ്ങളുടെ ന്യൂനതകൾ മൂടിവെക്കാൻ പാടില്ല. അറിഞ്ഞുകൊള്ളുക, വഞ്ചന നടത്തുന്നവൻ നമ്മുടെ കൂട്ടത്തിൽപ്പെട്ടവനല്ല. നബി തങ്ങളുടെ വാക്കുകൾ കേട്ട് വ്യാപാരി ഞെട്ടിപ്പോയി. ന്യൂനതകൾ മറച്ചു വെച്ചുകൊണ്ടുള്ള വിൽപ്പന വഞ്ചന എന്നാണ് നബി പ്രഖ്യാപിക്കുന്നത്. എത്ര കഠിനമായ താക്കീത്! കച്ചവടം നല്ല തൊഴിലാണ്. അനുവദനീയമായ കച്ചവടമായിരിക്കണം. മിതമായ ലാഭമെടുക്കാം. പൂഴ്ത്തിവെപ്പ് പാടില്ല. കരിഞ്ചന്ത പാടില്ല. കൃത്രിമം ക്ഷാമം സൃഷ്ടിച്ച് സാധനങ്ങളുടെ വില കൂട്ടാൻ പാടില്ല. സത്യസന്ധരായിരിക്കണം കച്ചവടക്കാർ. വിൽപ്പനക്കുള്ള സാധനങ്ങളുടെ ന്യൂനതകൾ വാങ്ങാൻ വരുന്നവർ അറിയണം. ചിലർ വിൽപ്പന സാധനങ്ങളുടെ മെച്ചം അങ്ങനെ വിളിച്ചു പറയും. വാങ്ങാൻ വരുന്നവർ ആ വാചാലതയിൽ വീണു പോകും. സാധനം അത്രയൊന്നും മെച്ചപ്പെട്ടതാകണമെന്നില്ല. ഇത് അനുവദനീയമല്ല. നേർക്കു നേരെയുള്ള അളവും തൂക്കവും മാത്രമേ ഇസ്ലാം അനുവദിക്കുന്നുള്ളൂ. തൂക്കം കൃത്യമായി കാണിക്കുന്ന തുലാസ് തന്നെ ഉപയോഗിക്കണം. തുലാസിൽ കൃത്രിമം കാണിക്കാറുണ്ട്. അത് വഞ്ചനയാണ്. ചിലർ തൂക്കിയെടുക്കാൻ ഒരു തുലാസും തൂക്കി കൊടുക്കാൻ മറ്റൊരു തുലാസും ഉപയോഗിക്കും. ഇതും വഞ്ചന തന്നെ. വിശുദ്ധ ഖുർആൻ ഇത്തരക്കാർക്ക് ശക്തമായ താക്കീത് നൽകുന്നുണ്ട്. ജനങ്ങളുടെ അവകാശം കവർന്നെടുക്കുന്നവർക്ക് വേദനാജനകമായ ശിക്ഷയാണുള്ളത്. നീതിമാനായ കച്ചവടക്കാരനെ നബി വളരെയേറെ പുകഴ്ത്തി പറഞ്ഞു. പലരുടെയും കച്ചവടത്തിൽ ബർക്കത്തുണ്ടാകാൻ വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട്. അറബികളുടെ പ്രധാന വരുമാന മാർഗം തന്നെ വ്യാപാരമായിരുന്നല്ലോ. അതുകൊണ്ട് വ്യാപാരത്തിൻ്റെ കാര്യത്തിൽ മുസ്ലിം ഭരണകൂടം വളരെയേറെ ശ്രദ്ധ ചെലുത്തിയിരുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു എന്നിവരൊക്കെ പേരെടുത്ത കച്ചവടക്കാരായിരുന്നു. അവരുടെയൊക്കെ ധനം ഇസ്ലാം മത പ്രചരണത്തിന് വളരെയേറെ ഉപകരിച്ചിട്ടുണ്ട്. കച്ചവടക്കാർ എക്കാലത്തും ഇസ്ലാമിൻ്റെ സഹായികളായി വർത്തിച്ചിട്ടുണ്ട്. അവരുടെ സേവനങ്ങൾ എക്കാലത്തും ഓർമ്മിക്കപ്പെടും. നമ്മുടെ കച്ചവടക്കാർ നീതിയോടുകൂടി വർത്തിക്കട്ടെ. ഒരു പ്രമുഖ സഹാബി വര്യനാണ് ജാബിർ റളിയല്ലാഹു അൻഹു. നബി തങ്ങളുമായി വളരെ അടുത്ത് ഇടപഴകുന്ന ആളാണ്. ഇടയ്ക്കിടെ വീട്ടിൽ വരും, പല കാര്യങ്ങളും ചർച്ച ചെയ്യും. ഒരു ദിവസം ജാബിർ റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ വീട്ടിൽ വന്നു. അപ്പോൾ അവിടെ കണ്ട കാഴ്ച ജാബിർ റളിയല്ലാഹു അൻഹുവിനെ അത്ഭുതപ്പെടുത്തി. നബി തങ്ങൾ പേരക്കുട്ടികളുമായി കളിക്കുന്നു. പ്രിയപുത്രി ഫാത്തിമയോടാണ് പ്രവാചകർക്കുള്ള സ്നേഹം വിവരണാതീതമാണ്. ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ പുത്രന്മാരാണ് ഹസൻ റളിയല്ലാഹു അൻഹു, ഹുസൈൻ റളിയല്ലാഹു അൻഹു എന്നിവർ. അവരുടെ ചിരിയിലും കളിയിലുമെല്ലാം നബി പങ്കെടുക്കുന്നു.
അപ്പോൾ ഒരു കുട്ടിയുടെ ഭാവമാണ്. നബി നാലു കാലിൽ നിന്നു കൊടുക്കുന്നു. കുട്ടികൾ രണ്ടുപേരും മുതുകിൽ കയറിയിരിക്കുന്നു. ഒട്ടകത്തെ നയിക്കും പോലെ കളിക്കുന്നു. കൊച്ചു കുട്ടിയുടെ പ്രിയപ്പെട്ട വാഹനം. കാഴ്ച കണ്ട ജാബിർ റളിയല്ലാഹു അതിശയത്തോടെ പറഞ്ഞു, കുട്ടികളെ, നിങ്ങൾ ഇരുവരുടെയും വാഹനം എത്ര ശ്രേഷ്ഠമായതാണ്. ഉടനെ തന്നെ നബി തങ്ങളുടെ മറുപടി വന്നു, വാഹനത്തിൽ കയറിയ രണ്ടുപേരും എത്ര ശ്രേഷ്ഠർ. ഇമാം ഹുസൈൻ റളിയല്ലാഹു അൻഹു, ഇമാം ഹസൻ റളിയല്ലാഹു അൻഹു എന്നിവരുടെ മഹത്വം വ്യക്തമാക്കുന്ന വചനമാണിത്. ജാബിർ റളിയല്ലാഹുവിൽ നിന്നും ഈ വിവരം സത്യവിശ്വാസികൾ അറിഞ്ഞു. കുട്ടികളുടെ കൂട്ടുകാരനായിരുന്നു നബി തങ്ങൾ. കുഞ്ഞുങ്ങളെ ലാളിക്കാനും അവരുടെ കളികളിൽ പങ്കുചേരാനും വലിയ താല്പര്യമായിരുന്നു. ഒരിക്കൽ നബി തങ്ങൾ നിസ്കരിക്കുകയായിരുന്നു. ഹസൻ റളിയല്ലാഹു അൻഹു ചെറിയ കുട്ടിയാണ്. നബി തങ്ങൾ സുജൂദ് ചെയ്യുകയായിരുന്നു. ഹസൻ റളിയല്ലാഹു അൻഹു അത് കണ്ടു. മുതുകിൽ കയറി കളിക്കാൻ പറ്റിയ സമയം. ഉടനെ ഓടി വന്നു മുതുകിൽ കയറിയിരിപ്പായി. തല പൊക്കാനാകുന്നില്ല. വളരെ നേരം സുജൂദിൽ കിടന്നു. കുട്ടി മുതുകിൽ നിന്നും ഇറങ്ങിയപ്പോൾ സുജൂദിൽ നിന്നും തല ഉയർത്തി. നിസ്കരിച്ച ശേഷം കുട്ടിയെ സ്നേഹപൂർവ്വം സ്വീകരിക്കുകയാണ് ചെയ്തത്. കോപിച്ചില്ല, വാത്സല്യം കൂട്ടിയതേയുള്ളൂ. ഹസൻ റളിയല്ലാഹു അൻഹു, ഹുസൈൻ റളിയല്ലാഹു അൻഹു എന്നിവരോടുള്ള നബി തങ്ങളുടെ സ്നേഹം ഫാത്തിമ റളിയല്ലാഹു അൻഹയെ കോരിത്തരിപ്പിച്ചു.
സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിൻ്റെ 27-ാം ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. ചരിത്രം അവസാനിക്കുന്നില്ല, ഇനിയും ഒരുപാട് ഭാഗങ്ങളിലൂടെ നമുക്ക് സഞ്ചരിക്കാനുണ്ട്. ഞങ്ങളിപ്പോൾ വെള്ളിയാഴ്ച മസ്ജിദുൽ അക്സയിൽ ജുമുഅ നമസ്കാരം കഴിഞ്ഞ് ഇറങ്ങിയ സമയത്താണ് ഈ വീഡിയോയുടെ ഔട്ടർ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എല്ലാ വീഡിയോകളും തുടർച്ചയായി കാണണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് അടുത്തയാഴ്ച ചരിത്രത്തിൻ്റെ 28-ാം ഭാഗവുമായി നമുക്ക് വീണ്ടും കാണാം.